അപ്പോൾ എല്ലാ മച്ചന്മാർക്കും WALTER GAMING മറ്റൊരു പുതിയ വീഡിയോയോട് സ്വാഗതം. മച്ചന്മാരെ, ഇപ്പോൾ നിങ്ങളിപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഗെയിം നമ്മുടെ PC കളിക്കുന്ന ഗെയിം പ്ലേ ഒന്നും അല്ല, മൊബൈലിൽ കളിക്കുന്ന ഗെയിം പ്ലേ ആണ്. നിങ്ങൾക്ക് കൺട്രോൾസൊക്കെ കണ്ടാൽ അറിയാം. അപ്പോൾ ഈ ഒരു സെയിം ഗെയിം PC-യിലുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇവിടെ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ PC game ആയിരുന്നു ഈ ഒരു ഗെയിം മൊബൈലിലോട്ട് അവർ ഇറക്കി. അപ്പോൾ ഞാൻ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, PC-യിലുള്ള ആ ഒരു ഗെയിം എങ്ങനെ മൊബൈലിൽ കളിക്കാമെന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ പേര് ഇഷ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്ക് കളിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇഷ്യൂ ഒന്നും ഇല്ലാതെ സൂപ്പറായിട്ട് കളിച്ച കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അത് ക്ലൗഡ് ഗെയിമിംഗ് എന്നുള്ള ഒരു പ്ലാറ്റ്ഫോം വഴിയാണ് നമ്മൾ ഗെയിം കളിച്ചത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് PC-യിലെ മിക്ക ഗെയിമുകളും നമുക്ക് ക്ലൗഡ് ഗെയിമിംഗ് വഴി മൊബൈലിൽ കളിക്കാൻ പറ്റും. പക്ഷേ അതിന് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്, നല്ല നെറ്റൊക്കെ ചിലവാകും, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ അതിനുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഗെയിമിൻ്റെ പേര് once human എന്നാണ്. once human എന്നുള്ളൊരു PC game മൊബൈലിലോട്ട് ഇറക്കി അവർ ഡെവലപ്പേഴ്സിനെ മൊബൈലിലോട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ആളുടെ. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് പേർക്ക് മാത്രമേ കളിക്കാൻ പറ്റിയിട്ടുള്ളായിരുന്നു. പെട്ടെന്ന് അതിൻ്റെ എന്താ പറയുക, സെർവറൊക്കെ ഫുള്ളായി, രജിസ്ട്രേഷൻ ഫുള്ളായി. അങ്ങനെ കുറച്ച് പേർക്ക് മാത്രമേ അതിലോട്ടുള്ള ആക്സസ് കിട്ടിയിട്ടുള്ളായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും അവർ വേറെ വെർഷൻ ഇറക്കിയിട്ടുണ്ട്. ഈ ഒരു വെർഷനിൽ നമുക്ക് എത്ര പേർക്ക് വേണമെങ്കിലും ഗെയിം ഡൗൺലോഡ് ചെയ്ത് കളിക്കാൻ പറ്റും, ലിമിറ്റൊന്നുമില്ല. ഡിവൈസിൻ്റെ റിക്വയർമെൻറ്റ്സ് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഗ്രാഫിക്സ് നോക്കിയാൽ എജ്ജാതി ഗ്രാഫിക്സ്, ഇത് നമ്മൾ മൊബൈലിൽ കളിക്കുന്നതാണ് ആരെങ്കിലും വിശ്വസിക്കുക. ആ കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ PC ഗെയിമാണ് തന്നെ വിചാരിക്കും. PC-യിൽ ഏകദേശം ഈ ഒരു ഗ്രാഫിക്സ് തന്നെയാണ്. അതിൻ്റെ കുറച്ച് ഗ്രാഫിക്സ് കുറച്ച് വെർഷനാണ് ഈ മൊബൈലിൽ ഇറങ്ങിയേക്കണത്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഡൗൺലോഡ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അതിന് മുന്നേ ആർക്കൊക്കെ ഇത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഞാൻ ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട്, അതിൽ കറക്റ്റ് റിക്വയർമെൻറ്റ്സ് ഉണ്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന്. അപ്പോൾ ഇതാണ് നമ്മൾ ഗെയിം കളിക്കാനുള്ള മൊബൈൽ ഫോണിലുള്ള റിക്വയർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ റിക്വയർമെൻറ്റ്സ് നിങ്ങളുടെ ഫോണിൽ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്യാം. പക്ഷേ വേറെ സംഭവങ്ങളുണ്ട്. ഏകദേശം 25 to 30 GB ആണ് ഇതിൽ സൈസ് വരുന്നത്, അത് നിങ്ങൾ നോക്കണം. അപ്പോൾ മൊബൈലിൽ 30 GB size വരുന്ന ഗെയിം എന്നൊക്കെ പറയുമ്പോൾ അപാരം തന്നെയല്ലേ. അതിനേക്കാൾ സൈസ് വരുന്ന ഗെയിം ഉണ്ട്, എനിക്കറിയാം, ഞാൻ ആരും തർക്കിക്കാൻ വരണ്ട, അത് ഞാൻ സമ്മതിച്ചു. എന്നാലും 30 GB 25 GB ഒക്കെ മൊബൈലിൽ സൈസ് വരുന്ന ഗെയിം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റിയും അതേപോലെ തന്നെ എത്രത്തോളം ആ ഗെയിമിൻ്റെ ലെവൽസും എക്സ്പ്ലോറേഷനൊക്കെ വരുന്നുണ്ട് നിങ്ങൾ ആലോചിക്കുക. അതിന് മാത്രം ഉണ്ട് ഈ ഒരു ഗെയിം once human എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പോഴത്തൊന്നും തീരാൻ പോകുന്നില്ല ഗെയിം കളിച്ചിട്ട്. വലിയൊരു മാപ്പാണ്. പിന്നെ ഈ ഒരു ഗെയിം ഇപ്പോൾ കറൻ്റ്ലി ഇന്ത്യയിലില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, ഐഫോണിലാണെങ്കിൽ ജസ്റ്റ് ഐഫോണിൽ കൺട്രി ചേഞ്ച് ചെയ്യാനൊക്കെ എല്ലാവർക്കും അറിയാം. അറിയില്ലെങ്കിൽ ജസ്റ്റ് യൂട്യൂബിൽ അടിച്ചാൽ മതി, how to change country on iPhone എന്ന് അടിച്ചാൽ മതി. അതിൽ കൺട്രി ചേഞ്ച് ചെയ്തിട്ട് നേരെ USA-യിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ, USA-യിലോട്ട് കൺട്രി മാറ്റി കഴിഞ്ഞാൽ ആപ്പ് സ്റ്റോറിൽ നമ്മൾ സെർച്ച് ചെയ്യാൻ നേരത്തെ once human search ചെയ്ത് കഴിഞ്ഞാൽ അവിടെ once human എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിം കാണും. ഐഫോണിൽ സിമ്പിളാണ്. ആൻഡ്രോയിഡിൽ പിന്നെ ആൻഡ്രോയിഡിൽ പലർക്കും അറിയായിരിക്കും.
എന്നാലും ഞാൻ പറയട്ടോ, പ്ലേ സ്റ്റോറിൽ നേരെ പോയിട്ട് നമ്മൾ once human എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്താ വരികയെന്ന് കാണിച്ചാൽ ഇതേപോലെ ഒരു പേജ് കയറി വരിക. once human നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയാം, എന്നാലും ഞാൻ പറഞ്ഞുതരാം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ തന്നെ പോയിട്ട് നിങ്ങളൊരു VPN download ചെയ്യാൻ. USA സെർവറിനായിട്ടാണ് നമുക്ക് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ USA സെർവറിലുള്ള VPN download ചെയ്യാം. ഞാൻ എന്തായാലും USA VPN search ചെയ്തിട്ട് ഇവിടുത്തെ ഒരു VPN select ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള VPN select ചെയ്യാൻ അതിൽ USA സെർവറിനായിട്ട് കണക്ട് ചെയ്താൽ മതി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇവിടെ USA VPN എന്നുള്ള VPN select ചെയ്തു, അത് ഡൗൺലോഡ് ചെയ്തു. എന്നിട്ട് അത് ഓപ്പൺ ചെയ്യാണ്. നമ്മുടെ VPNൻ്റെ ആപ്പിൻ്റെ ഹോം പേജിൽ വരുന്നത് അവിടെ ചേഞ്ച് സെർവർ എന്നുണ്ട് ഒരു ബ്ലൂ ബട്ടണിൽ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കുറേ കാറ്റഗറീസ് വരും. ആ കാറ്റഗറീസിൽ മൂന്നാമത്തെ കാറ്റഗറി ഉണ്ട് ഫ്രീ. ആ ഫ്രീ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കുറേ USAയുടെ സെർവർ ഉണ്ട്. അതിൽ ഏതെങ്കിലും ഒരു USAയുടെ സെർവർ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ചെറിയൊരു ആഡ് വരും, അതിൽ നിന്ന് വെയിറ്റ് ചെയ്താൽ മതി ആഡ് കഴിയുന്നത് വരെ. എന്നിട്ട് ആഡ് ക്ലോസ് ചെയ്യുക. ആഡ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണക്ട് ടു VPN ഉണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ VPN സെർവറിനായിട്ട് കണക്റ്റ് ആവുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. മുകളിൽ നോട്ടിഫിക്കേഷൻ അവിടെ നോക്കി കാണാൻ പറ്റും, VPN symbol കാണാൻ പറ്റും. ആ സിമ്പിൾ വന്നു കഴിഞ്ഞാൽ സക്സസ് ആണ്. എന്നിട്ട് ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ പ്ലേ സ്റ്റോറിന്മേൽ ക്ലിക്ക് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ആപ്പ് ഇൻഫോയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പ്ലേ സ്റ്റോറിൻ്റെ ഡാറ്റ ക്ലിയർ ചെയ്യാൻ പറ്റും. സ്റ്റോറേജ് എന്ന ഓപ്ഷൻ കണ്ടില്ലേ, സ്റ്റോറേജ് യൂസേജ് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ ക്ലിയർ ഡാറ്റ ഉണ്ട്. പല ഫോണിലും പല മോഡലായിരിക്കും ഉണ്ടാവുക. എന്തായാലും ഡാറ്റ ക്ലിയർ ചെയ്താൽ മതി പ്ലേ സ്റ്റോറിൻ്റെ. നിങ്ങൾ ഇതേപോലെ പ്ലേ സ്റ്റോർ ഡാറ്റ ക്ലിയർ ചെയ്തതിന് ശേഷം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യാൻ നേരത്ത് കുറച്ച് സമയം ഉണ്ടാവും ഓപ്പൺ ചെയ്ത് വരാൻ. നമ്മൾ ഡാറ്റ ക്ലിയർ ചെയ്ത് കാരണം കുറച്ച് ലോഡിങ് ഉണ്ടാവും. എങ്ങനെയാണെങ്കിലും ലോഡിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലേ സ്റ്റോർ ഓപ്പൺ ആവും. ഓപ്പൺ ആയി കഴിഞ്ഞാൽ വലത്തെ ഭാഗത്ത് മുകളിൽ നമ്മളെ പ്രൊഫൈൽ സിമ്പിൾ ഉണ്ടല്ലോ, പ്രൊഫൈൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ തീരെ യൂസ് ചെയ്യാത്തൊരു ഇമെയിൽ ID വേണം അവിടെ സെലക്ട് ചെയ്യാൻ. ഓക്കെ, ഞങ്ങളൊരു മെയിൽ ID ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പുതിയ മെയിൽ ID അവിടെ ആഡ് ചെയ്തിട്ട് ആ ഒരു മെയിൽ ID വെച്ച് വേണം നിങ്ങൾ once human സെർച്ച് ചെയ്യാൻ. അങ്ങനെ ഒരു മെയിൽ ID നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം നേരെ സെർച്ച് ചെയ്യാനുള്ള ഒരു സെർച്ച് ബാറിലോട്ട് പോയിട്ട് അവിടെ once human സെർച്ച് ചെയ്ത് കൊടുക്കുക. once human സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അവിടെ once human കാണിക്കേണ്ടതാണ്. ഇൻ കേസ് കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ മറ്റേ VPN disconnect ചെയ്യാം. എന്നിട്ട് വേറെ USA തന്നെ കുറേ സെർവറുകളുണ്ടല്ലോ, അതിൽ വേറെ ഏതെങ്കിലും സെർവർ കണക്ട് ചെയ്യുക. എന്നിട്ട് ആപ്സ് ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ പിന്നെ പ്ലേ സ്റ്റോറിൽ കയറി once human download ചെയ്യാൻ നേരത്തെ once human download ആദ്യം ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഡൗൺലോഡ് സ്റ്റാർട്ട് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് VPN അപ്പോൾ തന്നെ ഡിസ്കണക്ട് ചെയ്യാൻ പറ്റും. VPN നേരെ ഡിസ്കണക്ട് ചെയ്താൽ മതി. ഡൗൺലോഡ് സ്റ്റാർട്ട് ആയി കഴിഞ്ഞാൽ നല്ല സ്പീഡിൽ ഡൗൺലോഡ് ആയിക്കോളും. ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ ഗെയിമിൻ്റെ ഉള്ളിൽ വീണ്ടും ഡൗൺലോഡ് ചെയ്യാനുണ്ടാവും.
This is Irene.
അങ്ങനെ ടോട്ടൽ 30 GB അടുത്തുണ്ടാവും.
So strong.
അപ്പോൾ ഈ ഗെയിം എത്രത്തോളം പേർക്ക് ഇഷ്ടപ്പെട്ടെന്ന് അറിയാനാണ് ജസ്റ്റ് യെസ് എന്ന് കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് അറിയാൻ പറ്റും ഈ ഗെയിമിൻ്റെ വീഡിയോസിന് എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടെന്നൊക്കെ.
Summon the butterfly. It will fight alongside you.
എന്തായാലും കമൻറ്റ് ചെയ്യുക. നമ്മൾ ഫസ്റ്റ് തന്നെ നമുക്കുള്ള മിഷൻ രണ്ട് ഈ ഒരു മിഷൻ ആയിരിക്കും കേട്ടോ.
Now you'll see for yourself what it's capable of.
ഇതേപോലത്തെ ഒരു Enemy, ഒരു എനിമിനെ നമ്മൾ അടിച്ചിടണം. എനിമിനെ അടിച്ചിട്ടതിന് ശേഷം പിന്നെ കുറേ പിള്ളേർ അൺലിമിറ്റഡ് മിഷൻസാണ്, അൺലിമിറ്റഡ് ടാസ്കുകൾ നമുക്ക് ലെഫ്റ്റിൽ കാണാൻ പറ്റും. ഓരോ ടാസ്കുകൾ ചെയ്ത് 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 ഇങ്ങനെ ലെവൽ അപ്പ് ചെയ്ത് ഇങ്ങനെ പോകണം. വലിയൊരു മാപ്പാണ്, അത്യാവശ്യം കളിക്കാനുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ മാത്രം ഉണ്ട് ഈ ഒരു ഗെയിം. പിന്നെ മാത്രമല്ല മൾട്ടിപ്ലെയർ ആണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ നമ്മൾ സിംഗിൾ പ്ലെയർ ആയിരിക്കും. പക്ഷേ ഈ ഗെയിമിൻ്റെ ഒരു ലെവൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൾട്ടിപ്ലെയർ കളിക്കാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വേൾഡിൽ ഫ്രണ്ട്സിന് നമുക്ക് വരാൻ പറ്റും. എന്നിട്ട് രണ്ടാൾക്കും ഷെൽട്ടർ ബിൽഡ് ചെയ്യാം, ക്രാഫ്റ്റ് ചെയ്യാം, ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. മിഷനൊക്കെ കൂടെ ചെയ്യാം.
അപ്പോൾ മൾട്ടിപ്ലെയർ ആണ്, സിംഗിൾ പ്ലെയർ അല്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ WALTER GAMING signing off.